ലം യലിദ് വലം യൂലദ്, ലം യലിദ് വലം യൂലദ്. അള്ളാഹു എന്ത് എന്ത് ചെയ്തിട്ടില്ല? ലം യലിദ്, ജന്മം നൽകിയിട്ടില്ല. അള്ളാഹു വേറെ ഒരാൾക്ക് എന്ത് ചെയ്തിട്ടില്ല? ജന്മം നൽകിയിട്ടില്ല. വലം യൂലദ്, വേറെ ഒരാളിൽ നിന്ന് ആ ജനിച്ചിട്ടുമില്ല എന്നാണ്. അപ്പൊ അള്ളാഹു ഒരാൾക്ക് ജന്മം നൽകിയിട്ടില്ല, അള്ളാഹു വേറെ ഒരാളുടെ കാര്യത്തിൽ നിന്ന് വന്നതുമല്ല. അള്ളാഹു എന്താണ്? അള്ളാഹു പൂർണ്ണ അർത്ഥത്തിൽ അസ്സമദ് എന്ന ആശയത്തെ വീണ്ടും എന്ത് ചെയ്യാണ്? വീണ്ടും ബലപ്പെടുത്തുകയാണ് അടുത്ത ആയത്തിൽ ചെയ്യുന്നത്. അള്ളാഹു ആരിലേക്കും എന്തല്ല, ആവശ്യക്കാരനല്ല. അപ്പൊ നമ്മൾ നമുക്ക് സ്വാഭാവികമായിട്ടും മാതാപിതാക്കൾ ഉണ്ട് എങ്കിലൊക്കെ നമ്മൾ എന്തുണ്ട്? അവരിലേക്ക് ആവശ്യക്കാരായി വരുന്നുണ്ട്. നമ്മൾ ഉണ്ടാകാനുള്ള കാരണം തന്നെ എന്താണ്? അവരുണ്ട് എന്നതുകൊണ്ടാണ്. എന്നാൽ അള്ളാഹുവിന് എന്തില്ല? അങ്ങനെ യാതൊന്നും തന്നെ ഇല്ല. അതോടൊപ്പം തന്നെ ഈ ആയത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്? അള്ളാഹുവിനെ കുറിച്ച് ഒരുപാട് ആളുകൾ പറയുന്ന വിഷയമാണെന്ത്? അള്ളാഹുവിന് മക്കളുണ്ട്. അതിനെതിരെയുള്ള മറുപടിയാണെന്ത് ഈ ആയത്ത്. സൂറത്തുൽ അൻആമിലെ നൂറ് നൂറ്റി ഒന്ന് ആയത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, അന്നാ യകൂനു ലഹു വലദുൻ വലം തകുൻ ലഹു സാഹിബ വഖലഖ കുല്ല ഷൈഇൻ വഹുവ ബികുല്ലി ഷൈഇൻ അലീം. എങ്ങനെയാണ് അള്ളാഹുവിന് മക്കളുണ്ടാവുക എന്നാണ് ചോദിക്കുന്നത്. അവനാകട്ടെ ഈ ഭൂമിയിലെ എല്ലാ ചരാചരങ്ങളെയും സൃഷ്ടിച്ചത് ആ റബ്ബാണ്. പിന്നെ എങ്ങനെയാണ് ആ റബ്ബിന് മക്കളുണ്ടാവുക? അള്ളാഹു അത്രയും ഉന്നതി പ്രാപിച്ചവനാണ് എന്ന് പറഞ്ഞു വെക്കുക. ഇനി അള്ളാഹുവിന് മക്കളുണ്ട് എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാലോ, തകാദു സമാവാതു യതഫത്തർന മിൻഹു വതൻശഖു മിൻഹുൽ അർളു വതഖിറുൽ ജിബാലു ഹദ്ദ. ആകാശത്തെയും ഭൂമിയെയും പർവ്വതങ്ങളെയും പിളർത്തുന്ന പ്രവർത്തനമാണെന്ത്? അള്ളാഹുവിന് മക്കളുണ്ട് എന്ന് പറയാം. അപ്പൊ അള്ളാഹുവിന് മക്കളുണ്ട് എന്ന ആശയം പുലർത്തുന്ന എന്തൊക്കെയുണ്ടോ അതിനൊന്നും എന്ത് ചെയ്യാൻ പറ്റൂല, നമുക്ക് സപ്പോർട്ട് നൽകുക എന്നുള്ളത് ഒരിക്കലും പാടില്ല എന്നുള്ളതാണ്. അതിൽ നിന്നൊക്കെ പൂർണ്ണ അർത്ഥത്തിൽ എന്ത് ചെയ്യണം? നമ്മൾ വിട്ടു നിൽക്കണം. കാരണം അത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ ഗൗരവപ്പെട്ട വിഷയമാണ്. നമ്മൾ ആരാധിക്കുന്ന, നമ്മെ സൃഷ്ടിച്ച് പരിപാലിക്കുന്ന ആ റബ്ബിന്റെ വിഷയത്തിൽ ആ റബ്ബിൽ വിശ്വസിക്കുന്നതിന് എന്ത് ചെയ്യും? കോട്ടം തട്ടിക്കും. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ വളരെയേറെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വമാ യൻബഗി ലിറഹ്മാനി അൻ യത്തഖിദ വലദ. അള്ളാഹുവിന് എന്തില്ല, അങ്ങനെ ഒരു അങ്ങനെ ഒരു സന്താനത്തെ സ്വീകരിക്കേണ്ട യാതൊരു ആവശ്യവും അള്ളാഹുവിനില്ലാണ്. അപ്പൊ മനുഷ്യന് സന്താനത്തെ വേണ്ടേ? മനുഷ്യൻ സന്താനത്തിലേക്ക് ആവശ്യക്കാരനാണ്. മനുഷ്യൻ ദുർബലനാണ് എന്ന് ബോധ്യപ്പെടുത്തുന്നത് അവിടെയാണ്. മനുഷ്യൻ എത്ര വലിയ മനുഷ്യനാണെങ്കിലും സന്താനത്തിലേക്ക് എല്ലാ മനുഷ്യന്മാരും ആവശ്യമാണ്. സ്വാഭാവികമായിട്ടും സന്താനമില്ലാത്ത ഒരാളെ കാണുമ്പോൾ നമുക്ക് എന്തുണ്ടാവും? അങ്ങേയറ്റത്തെ ഒരു വിഷമം ഉണ്ടാകും. ഒരു പ്രായം ചെന്ന് കഴിഞ്ഞാൽ ഈ പ്രായം ചെന്ന ആളുകൾ എന്ത് ചെയ്യും? അവരുടെ മക്കളിലാണ് എന്ത് ചെയ്യാറുള്ളത്? ആശ്രയിക്കാറുള്ളത്. അപ്പൊ അവിടെയാണ് ആ സന്താനങ്ങളുടെ പ്രാധാന്യം ബോധ്യപ്പെടുക. പിന്നെ മനുഷ്യൻ എന്ന നിലക്ക് ലൈഫാണ്, ദുർബലനാണ്, അതുകൊണ്ട് സന്താനത്തിലേക്ക് ആവശ്യക്കാരാണ്. എന്നാൽ അള്ളാഹ് എന്തല്ല, ദുർബലനല്ല. അള്ളാഹു അസ്സമദ്, പൂർണ്ണാർത്ഥത്തിലുള്ള സമദാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ എന്ത് ചെയ്തിട്ടുണ്ട്? ഇതേ ആശയം വന്നിട്ടുണ്ട്. അതായത് അള്ളാഹുവിനെ അള്ളാഹുവിന് സന്താനങ്ങളുണ്ട് എന്ന് പറയുന്ന ആളുകൾ അള്ളാഹുവിനെ കുറിച്ച് കളവ് പറയുകയാണ്, അതോടൊപ്പം തന്നെ അള്ളാഹുവിനെ ചീത്ത പറയുകയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവർ വളരെയേറെ ഗൗരവത്തിൽ നമ്മൾ കാണേണ്ട ഒരു വിഷയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, അല്ലാഹുമ്മ അൻതൽ അവ്വൽ, അള്ളാഹു നീയാണ് ആദ്യമായിട്ടുള്ളവൻ, ഫലൈസ ഖബ്ലക ശൈഉൻ, നിന്റെ മുമ്പ് എന്തില്ല, യാതൊന്നുമില്ല. വ അൻതൽ ആഖിർ ഫലൈസ ബഅദക ശൈഉൻ, നീയാണ് ഏറ്റവും അവസാനമായുള്ളവനാരാ, നീയാണ്, അതിനുശേഷം എന്തില്ല, യാതൊന്നും തന്നെ ഇല്ല. അപ്പൊ ഇവിടെ എന്തുണ്ട്? സൂറത്തുൽ ഇഖ്ലാസിനോട് സാമ്യതയുള്ള ആയത്ത്, സാമ്യതയുള്ള ഹദീസാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു വെക്കുന്നത്. നീയാണ് ആദ്യമേ ഉള്ളവൻ, നീയാണ് ഏറ്റവും അവസാനമായി ഉള്ളവൻ.